ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ബൈമോട്ട് ഇ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote e shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. നസ്ലെൻ കെ. ഗഫൂർ മലയാളം സിനിമ അഭിനേതാവാണ് നസ്ലെൻ കെ. ഗഫൂർ. കൊടുങ്ങല്ലൂരിലാണ് ജനനം. 2000 ജൂൺ 11. തണ്ണീർ മത്തൻ ദിനങ്ങളിലെ മെൽവിൻ, കുരുതിയിലെ റസൂൽ, ഹോമിലെ ചാൾസ്, കേശു ഈ വീടിൻ്റെ നാഥനിലെ ഉമേഷ്, സൂപ്പർ ശരണ്യയിലെ സംഗീത്, ജോ ആൻഡ് ജോയിലെ മനോജ് സുന്ദരൻ, നെയ്മറിലെ സിന്റോ, ജേണി ഓഫ് ലവ് 18+ലെ അഖിൽ എന്നിവരെ അവതരിപ്പിച്ചതിലൂടെയാണ് നസ്ലെൻ കെ. ഗഫൂർ കൂടുതൽ അറിയപ്പെടുന്നത്. പ്രേമലു എന്ന ചിത്രം ഏറെ സാമ്പത്തിക വിജയം നേടുകയും നസ്ലന്റെ പ്രശസ്തി ഏറെ വർദ്ധിക്കുകയും ചെയ്തു. 2019-ൽ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെ മെൽവിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നസ്ലൻ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. 2021-ൽ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത കുരുതി എന്ന സിനിമയിൽ നസ്ലൻ റസൂൽ എന്ന കൗമാരക്കാരനായി അഭിനയിച്ചു. അതേ വർഷം തന്നെ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത ഹോം എന്ന സിനിമയിൽ ചാൾസ് ഒലിവർ ട്വിസ്റ്റിന്റെ വേഷം ചെയ്തു. തുടർന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന കോമഡി ചിത്രത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. യുവനടനായ നസ്ലൻ പതിവ് പോലെ ഒരു ചെറിയ വേഷത്തിൽ പോലും വേറിട്ട് നിൽക്കുകയും വിഡ്ഢിയായി സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിലെ അന്ന മാത്യൂസ് എഴുതി. നസ്ലൻ അഭിനയിച്ച ഏതാനും ചില സിനിമകൾ നമുക്കൊന്ന് നോക്കാം. 2019-ൽ മധുരരാജ, തണ്ണീർമത്തൻ ദിനങ്ങൾ, 2020-ൽ വരനെ ആവശ്യമുണ്ട്, 2021-ൽ കുരുതി, ഹോം, കേശു ഈ വീടിൻ്റെ നാഥൻ, 2022-ൽ സൂപ്പർ ശരണ്യ, പത്രോസിന്റെ പടങ്ങൾ, മകൾ, ജോ ആൻഡ് ജോ, 2023 പൂവൻ, അയൽവാസി, പാച്ചുവും അത്ഭുതവിളക്കും, Neymar, journey of love 18+, Valatty, 2024-ൽ പ്രേമലു.
I am Kadhalan, Alappuzha Gymkhana, Mollywood Times, post production. നവോത്ഥാന കാലത്തെ മലയാള സിനിമയിൽ ഒരുപാട് പുതുമുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തൻ്റേതായ ഇടം കണ്ടെത്തിയവരിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് നസ്ലെൻ കെ. ഗഫൂർ. കഥാപാത്രങ്ങൾക്ക് വളരെയധികം സ്വാഭാവികത കൊണ്ടും അഭിനയത്തിലെ നൈസർഗികത കൊണ്ടും വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രേക്ഷക ഹൃദയം കവർന്ന യുവതാരമാണ് നസ്ലൻ. നസ്ലൻ ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത് 2020-ലെ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ആ സിനിമയിലെ ജംഷീർ എന്ന കഥാപാത്രം ഹാസ്യവും സ്വാഭാവികതയും നിറഞ്ഞതായിരുന്നു. സ്കൂൾ ജീവിതത്തിലെ തമാശകളും സന്തോഷങ്ങളും ചെറുതായി കാണിച്ചുകൊണ്ടാണ് നസ്ലൻ തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. പക്ഷേ ആ സിനിമയ്ക്ക് ശേഷം വന്ന ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ കഴിവുകൾ കൂടുതൽ തെളിയിച്ചത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ, സാധാരണയായി ഒരു ചെറുപ്പക്കാരനിൽ ഉണ്ടാകാവുന്ന സ്വഭാവവും ഭാഷയുമാണ് നസ്ലന്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളിൽ ഓവർ ആക്ടിംഗ് എന്നത് ഒരിക്കലും അനുഭവപ്പെടില്ല. അത്രയധികം സ്വാഭാവികം. ചെറുതായി തുടങ്ങിയ യാത്ര ഇന്ന് മലയാള സിനിമയിലെ മോസ്റ്റ് പ്രോമിസിംഗ് യങ് ആക്ടേഴ്സ് ലിസ്റ്റിൽ നസ്ലനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങൾ ഓരോന്നും വെല്ലുവിളികൾ നിറഞ്ഞവയും ആകുകയാണ്. പ്രേക്ഷകരെ നടനായിട്ടും ഒരു സുഹൃത്തായിട്ടുമാണ് അദ്ദേഹം ആകർഷിക്കുന്നത്. നസ്ലന്റെ അഭിനയത്തിൽ നിന്നും വ്യക്തമാകുന്നത് വലിയ ഒരു അഭിനയ പരിപക്വതയും ശ്രമശീലതയും ഉണ്ട് എന്നതാണ്. ഒരുപാട് ബഹുമുഖതയും പുതിയത്വവും കൊണ്ടുവരാൻ കഴിവുള്ള ഈ യുവതാരത്തിൽ നിന്ന് മലയാള സിനിമയ്ക്ക് ഭാവിയിൽ വലിയ പ്രതീക്ഷകളാണ്. നസ്ലന് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.